നിങ്ങൾ ദുബായിൽ പോയിട്ടുണ്ടോ? ഫാമിലിയോടൊപ്പം ദുബായിലേക്ക് പറക്കാൻ ഒരു അവസരം കിട്ടിയാലോ? അത് മാത്രമല്ല, സെക്കൻഡ് പ്രൈസായി ഒരു ലക്ഷം രൂപ വില വരുന്ന ഗൃഹോപകരണങ്ങൾ നാല് പേർക്കും കൂടാതെ ആഴ്ച തോറുമുള്ള വിവിധ തെരഞ്ഞെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കാം. ഈ ഓണത്തിന് റോയലിൽ ഓഫറുകളുടെ പൊടിപ്പൂരം. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ, അതും ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാതെ. അപ്പൊ എങ്ങനെയാ, ഓണത്തിന് ഒരുപാട് വാങ്ങാം, ഒത്തിരി ലാഭിക്കാം, കീശ കാലിയാവാതെ.
ചേലക്കരയിൽ പുതിയ വോട്ടർ പട്ടികയിലും വൻ ക്രമക്കേട്. കള്ളവോട്ടിനായി കളമൊരുക്കുന്ന വോട്ടർ പട്ടികയുടെ ഞെട്ടിക്കുന്ന വിവരം. Right vision big investigation.
Chelakkara നിയോജക മണ്ഡലത്തിൽ kondazhy ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിൽ right vision news നടത്തിയ അന്വേഷണത്തിലാണ് പുതിയ വോട്ടർ പട്ടികയിൽ വൻ ക്രമക്കേട് കണ്ടെത്തിയത്. വോട്ടർ പട്ടിക തിരിമറി നടത്തി പലയിടത്തും കള്ളവോട്ടുകൾ ചെയ്തു എന്ന വിവാദം കത്തി നിൽക്കുമ്പോഴാണ് പുതിയ വോട്ടർ പട്ടികയിലും കള്ളവോട്ടുകൾക്ക് കളമൊരുക്കാൻ വേണ്ടി ഗുരുതര ക്രമക്കേട് നടത്തി എന്നുള്ളത് right vision news ഇപ്പോൾ പുറത്തുവിടുന്നത്. ഒരേ വീട്ടു നമ്പറിൽ ആ വീട്ടുകാരും നാട്ടുകാരും അറിയാത്ത നിരവധി ആളുകൾ വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചു. മുത്തങ്ങക്കുണ്ട് കോളനി വീട്ടിൽ സുരേഷ് ബിന്ദു ദമ്പതികളാണിവർ. ഇവർ അറിയാതെ അതേ വീട്ടു നമ്പറിൽ യദുകൃഷ്ണ എന്ന ഇരുപത്തിമൂന്നുകാരൻ പുതിയ വോട്ടർ പട്ടികയിൽ ജനിച്ചിരിക്കുന്നു.
അങ്ങനത്തെ ഒരു വ്യക്തി വീട്ടിൽ താമസമില്ല. അങ്ങനത്തെ വ്യക്തി ഇവിടെ ഞങ്ങൾക്ക് അങ്ങനത്തെ മക്ക മക്കളില്ല.
പിന്നെ ലിസ്റ്റിൽ പേര് വന്ന് ശ്രദ്ധയപ്പെട്ടു.
അത് ശ്രദ്ധയിൽപ്പെട്ടു. പെട്ടപ്പോൾ പെട്ടപ്പോഴാണ് ഞാൻ അന്വേഷണം മനസ്സിലാക്കിയത്.
നാട്ടിൽ തന്നെ ഇല്ലാത്ത ആളുടെ പേരിലാണ് കള്ളവോട്ട് ചേർത്തത് എന്ന് ഇവർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു.
തൊട്ടടുത്തോ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
ഇല്ലല്ല, ഈ അടുത്ത ആ ഒരു യദുകൃഷ്ണൻ പറഞ്ഞ ഒരു വ്യക്തി ഇവിടെ ഈ ഈ ഭാഗത്തില്ല. ഞങ്ങളുടെ ഈ ഇത്രയും പരിസരത്ത് പത്ത് നൂറോളം വീടുള്ള അടുത്തില്ല യദുകൃഷ്ണൻ പറഞ്ഞത്.
അപ്പൊ നിങ്ങളുടെ വീട്ടുപേരിലാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്.
അന്വേഷിക്കണം, അന്വേഷിക്കേണ്ട പറ്റില്ലല്ലോ. അതേപോലെ എത്ര വീട്ടുകളിലിങ്ങനെ കള്ളവോട്ട് ഇതായിട്ട് വന്ന് നടക്കുന്നത്. അങ്ങനത്തെ ഒരു വ്യക്തി ജീവിച്ചിരിപ്പില്ല. അങ്ങനത്തെ കുടുംബത്തിൽ ജനിക്കാത്ത ഒരാളുടെ വോട്ട് അങ്ങനെ വരുന്നത്.
ഞാൻ ഇവരുടെ വീടിൻ്റെ അടുത്തുള്ള ആളാണ്. പക്ഷേ ഇങ്ങനെ ഒരാൾ ഇവിടെ ഇല്ല. യദു യദു കൃഷ്ണ, അതേപോലെ കിഴക്കത്തൊടി അല്ല ഇവരുടെ വീട്ടും പേര്. അങ്ങനെ ഇവിടെ ഈ പ്രദേശത്ത് കിഴക്കത്തൊടി എന്ന് പറഞ്ഞ ഒരാളുടെ വീട്ടും പേരില്ല. ഇങ്ങനെ ഒരുപാട് പേര് പേര് കയറി വരുന്നത് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ഇത് കണ്ടപ്പോഴാണ് ശ്രദ്ധിക്കുക ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പം വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാനും ശ്രദ്ധിച്ചത്.
ഒരു വീട്ടിൽ മാത്രമല്ല ക്രമക്കേട്, ഒൻപതാം വാർഡിൽ മറ്റൊരു വീട്ടിലും വോട്ടർ പട്ടികയിൽ കള്ളപ്പേര് കടന്നുകൂടിയത് ഞങ്ങളുടെ അന്വേഷണത്തിൽ കണ്ടെത്തി. പഴയ കോളനി വീട്ടിൽ രാധാകൃഷ്ണന്റെ നൂറ്റി നാൽപ്പത്തിയൊന്നാം നമ്പർ വീട്ടിലും അവരറിയാതെ ഒരാൾ വോട്ടർ പട്ടികയിൽ വന്നിട്ടുണ്ട്. ശിവശങ്കരൻ മണലാടി എന്നാണ് ആ കള്ളപ്പേര്.
ആറ് വോട്ടുകളുള്ള ഈ വീട്ടു നമ്പറിലാണ് ഏഴാമതായി വീട്ടുകാർ അറിയാതെ വോട്ടർ പട്ടികയിൽ ശിവശങ്കരൻ പൊന്തി വന്നത്.
ഇവിടെ ഇപ്പൊ ഞങ്ങളുടെ വീട്ടിൽ നൂറ്റി നാൽപ്പത്തൊന്നില് ആറ് പേരാണ് വോട്ടർമാരുള്ളത്. അത് എൻ്റെ വീട്ടിൽ എൻ്റെ വൈഫ്, അച്ഛനമ്മ, ചേട്ടൻ, ചേട്ടത്തിയമ്മ, അങ്ങനെ ആറ് പേരാണുള്ളത്. ഇപ്പൊ ഞങ്ങളുടെ ഈ നൂറ്റി നാൽപ്പത്തൊന്ന് ഈ നമ്പറിൽ പുതിയൊരാളും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ശിവശങ്കരൻ എന്ന് പറഞ്ഞ ആൾ ഞങ്ങൾക്ക് അറിയ പോലും ഇല്ല. ഇത് അത് ശിവശങ്കരൻ മണലാടി പറഞ്ഞൊരു ഹൗസ് പറഞ്ഞിട്ടാണ് വീട്ടു നമ്പറിൽ വന്നിരിക്കുന്നത്, ഞങ്ങളുടെ ഇതിൽ വന്നിരിക്കുന്നത്. അവർ ഞങ്ങൾക്ക് അറിയണ ആളല്ല, ഞങ്ങളുടെ ഇതിൽ അഡീഷണൽ ആയിട്ട് കയറ്റിയിരിക്കുകയാണ്.
kondazhy ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിൽ പല വീട്ടു നമ്പറുകളും ദുരുപയോഗം ചെയ്ത ഇത്തരത്തിൽ കള്ളവോട്ടിനായി പട്ടിക തയ്യാറാക്കിയിട്ടുണ്ട് എന്നും ഇതിനു പിന്നിൽ ബി ജെ പിയാണ് എന്നും പ്രദേശവാസികൾ ആരോപണം ഉന്നയിച്ചു.
ഇതുപോലെ ഒരുപാട് കയറ്റിയിട്ടുണ്ട്. ഇതേപോലെ ഒരുപാട് വോട്ടുകൾ ഇവിടെ തന്നെ നമ്മുടെ ഈ ഭാഗത്ത് ഈ ഭാഗത്ത് തന്നെ ഒന്നാമത്തെ മണലാടി ഹൗസ് പറഞ്ഞൊരു വീട്ടു വീട്ടുപേരല്ലേ ഇത്. പഴയ കോളനി മൊത്തം കൊണ്ട് കോളനിയാണ് ഈ ഭാഗത്തുള്ളത്. അപ്പൊ അത് ഒരുപാട് പേര് ഇതേപോലെ കയറ്റിയിട്ടുണ്ട്. വീ ഇത് മുത്തയംകുണ്ടിലും ഇതേപോലെ ഒരു വീട്ടിൽ കയറ്റിയിട്ടുണ്ട് പറഞ്ഞു. അതേപോലെ ഇവിടെ താഴത്തെ വീട്ടുകളിലും ഒരുപാട് കയറ്റിയിട്ടുണ്ടെന്നൊക്കെ അറിയുന്നുണ്ട്. ഇതിപ്പോ ഇവരുടെ ഒരു സ്ഥിരം പരിപാടിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ രാഹുൽ ഗാന്ധി ഈ ഒരു പ്രശ്നം കണ്ടുപിടിച്ചതിന് ശേഷം ആകെ വെപ്രാളത്തിലാണ് ഇപ്പൊ ഈ ടീമുകളെല്ലാം.
അപ്പോൾ ആര് കയറ്റിയെന്നാണ് നമ്മൾ കരുതപ്പെടുന്നത്?
ഇതിപ്പോ കയറ്റിയത് നമ്മുടെ നേതാവ് പറഞ്ഞ പോലെ ബി ജെ പിക്കാരനെയാണ് ഇതിന് മുന്നിൽ നിൽക്കുന്നത്. ബി ജെ പിക്കാരൻ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വാർഡ് ബി ജെ പിന്റെ ആണ്.
ഈ വാർഡ് ഭരിക്കുന്നത് ബി ജെ പിയാണ്, ഒമ്പതാം വാർഡ്. അപ്പൊ അവര് ഇപ്പോഴും ഇതേ ഈ ഒരു പരിപാടി തുറന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് ബി ജെ പി ഭരിക്കുന്ന വാർഡാണ്. അവർ ഈ വാർഡ് ചിലപ്പോൾ നിലനിർത്താൻ വേണ്ടി ഇത്തരം ചിലപ്പോൾ കാര്യങ്ങൾ ചെയ്യാമായിരിക്കും. പക്ഷെ ഇത് നമുക്ക് ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം ഉള്ള വോട്ടർമാരെ അല്ലെങ്കിൽ നമ്മൾ ന്യായമായ രീതിയിൽ ശരിയായ രീതിയിൽ നമുക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ആൾക്കാരോ അല്ലെങ്കിൽ ഇവിടെ താമസിക്കുന്ന വ്യക്തികൾ പുതിയതായിട്ട് വന്നിട്ടുള്ള വോട്ടർമാരെ ചേർത്തിക്കോട്ടെ, അതിന് നമുക്ക് പ്രശ്നമല്ല. പക്ഷെ ഇല്ലാത്ത വോട്ടർമാരുടെ പേര് കാലങ്ങളോളായിട്ട് ജീവിക്കുന്ന വ്യക്തികളുടെ വീടുകളുടെ വീട്ടു നമ്പർ വെച്ചിട്ട് അതിൻ്റെ അവരുടെ അഡ്രസ്സ് വെച്ചിട്ട് ചെയ്യുന്നത് ഭയങ്കര ഇതായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്.
ക്യാമറ പേഴ്സൺ കെ സി സുനിലിനോടൊപ്പം P V Sameer, right vision news.